ഇന്ത്യയിലേക്കുള്ള ക്രൂഡ് ഓയിൽ ഇറക്കുമതിയിൽ മന്ദഗതിയാണ്. റഷ്യയുടെ വിഹിതം കുറഞ്ഞത് വൻ ഇടിവാണ് ഇന്ത്യക്ക് സംഭവിച്ചത്. ഇന്ത്യയിലേക്കുള്ള എണ്ണ ഇറക്കുമതിയിൽ ആധിപത്യം സ്ഥാപിച്ച ഒരു രാജ്യമുണ്ട്, അതെ റഷ്യ തന്നെ. ഈ ഒരു കാരണം കൊണ്ട് തന്നെ ഇന്ത്യയും റഷ്യയും തമ്മിലുള്ള നയതന്ത്ര ബന്ധം ലോക പ്രശസ്തം തന്നെയാണ്. എന്നാൽ ഇപ്പോൾ ഈ ബന്ധത്തിന് വിള്ളലേൽപ്പിക്കാൻ എന്നോണം സൗദി, ഇറാൻ പോലുള്ള മറ്റു രാജ്യങ്ങളും ഇന്ത്യക്ക് എണ്ണ സഹായവുമായി രംഗത്തെത്തിയിരുന്നു. എന്നാൽ ഇപ്പോൾ ശരിക്കും റഷ്യ അടിപതറി തുടങ്ങിയോ? റഷ്യയുടെ ഒരു കളിയും ഇപ്പോൾ നടക്കാത്ത സാഹചര്യവും വന്നു. അതോടൊപ്പം തന്നെ അമേരിക്ക കടുംപിടുത്തം തുടരുന്നുമുണ്ട്. അമേരിക്ക ഏർപ്പെടുത്തുന്ന ഉപരോധം റഷ്യയെ ബാധിക്കുന്നുമുണ്ട്. ഇക്കാരണങ്ങളൊക്കെ കൊണ്ട് ഈ അവസരം ശരിക്കും മുതലെടുക്കുകയാണോ മറ്റു രാജ്യങ്ങൾ? ഇറാഖ് പോലുള്ള രാജ്യങ്ങൾ ഇന്ത്യയുടെ എണ്ണ ഇറക്കുമതിയിൽ വൻ കുതിപ്പുണ്ടാകുമ്പോൾ മറ്റു രാജ്യങ്ങൾക്ക് ഇത് വിനയാകുമോ? ഇന്ത്യക്ക് ഇതുകൊണ്ട് ശരിക്കും നേട്ടമാണോ കോട്ടമാണോ സംഭവിക്കുന്നത്? പരിശോധിക്കാം വിശദമായി തന്നെ. ഞാൻ ആതിര. ഇന്ത്യയിലേക്കുള്ള റഷ്യൻ ക്രൂഡ് ഓയിലിന്റെ ഇറക്കുമതിയിൽ വൻ ഇടിവാണ് സംഭവിക്കുന്നത്. ജനുവരിയിൽ റഷ്യയിൽ നിന്നുള്ള ഇറക്കുമതി കഴിഞ്ഞ ഒരു വർഷത്തിനിടയിലെ ഏറ്റവും താഴ്ന്ന നിരക്കിലാണ് എത്തിയത്. അതായത് ഇറക്കുമതിയിലുണ്ടായിരിക്കുന്നത് കഴിഞ്ഞ വർഷത്തെ ഏറ്റവും ഉയർന്ന നിരക്കിൽ നിന്നും മുപ്പത്തി അഞ്ച് ശതമാനത്തിന്റെ കുറവാണ്. ഉക്രൈൻ അധിനിവേശത്തിന് പിന്നാലെ വലിയ തോതിലുള്ള കിഴിവുകൾ പ്രഖ്യാപിച്ചതിനെ തുടർന്നായിരുന്നു റഷ്യ ഇന്ത്യയുടെ ഏറ്റവും വലിയ ക്രൂഡ് ഓയിൽ ഇറക്കുമതിക്കാരായി മാറിയത്. രണ്ടായിരത്തി ഇരുപത്തിരണ്ട് ജനുവരിയിൽ റഷ്യയിൽ നിന്നുള്ള ഇറക്കുമതി നാമമാത്രമായിരുന്നുവെങ്കിലും രണ്ടായിരത്തി ഇരുപത്തിമൂന്ന് ജനുവരിയിൽ ഇത് എക്കാലത്തെയും ഉയർന്ന നിരക്കായ പ്രതിദിനം ഒന്ന് ദശാംശം രണ്ട് ഏഴ് ദശലക്ഷം ബാരൽ എന്നതിലേക്ക് എത്തിയിരുന്നു. ഇതോടെ പരമ്പരാഗത ഇറക്കുമതിക്കാരായ ഇറാഖ്, സൗദി അറേബ്യ എന്നിവരെ മറികടന്നുകൊണ്ട് റഷ്യ ഇന്ത്യയുടെ ഏറ്റവും വലിയ പങ്കാളിയായി മാറുകയും ചെയ്തിരുന്നു. ജൂലൈയിൽ പ്രതിമാസം ഒന്ന് ദശാംശം ഒൻപത് ഒൻപത് ദശലക്ഷം ബാരലായിരുന്നു റഷ്യയിൽ നിന്നും ഇറക്കുമതി ചെയ്തത്. ഇന്ത്യയുടെ ആകെ ഇറക്കുമതിയുടെ മുപ്പത് ശതമാനമാണ് റഷ്യയുടെ വിഹിതം. എന്നാൽ പതിയെ റഷ്യയിൽ നിന്നുള്ള ഇറക്കുമതിയിൽ കുറവുണ്ടാകുകയാണ് സംഭവിച്ചത്. അമേരിക്കയുടെ നേതൃത്വത്തിലുള്ള പാശ്ചാത്യ രാജ്യങ്ങൾ ഉപരോധം കൂടുതൽ ശക്തിപ്പെടുത്തിയതാണ് ഇന്ത്യയിലേക്കുള്ള ഇറക്കുമതിയെ അടക്കം ബാധിച്ചിരുന്നത്. ബാരലിന് അറുപത് ഡോളർ എന്ന പരിധി മറികടക്കുന്ന കയറ്റുമതികൾക്ക് ഇൻഷുറൻസ് അടക്കമുള്ള കാര്യങ്ങൾക്ക് നിയന്ത്രണം ഏർപ്പെടുത്തിയതോടെയാണ് റഷ്യയിൽ നിന്നുള്ള ഇറക്കുമതി ചിലവ് വർദ്ധിച്ചിരുന്നത്. ഇതോടെയാണ് ഇന്ത്യൻ റിഫൈനറിമാർ പതിയെ റഷ്യയിൽ നിന്നും പിൻവലിയാൻ തുടങ്ങിയത്. റഷ്യയും സാമ്പത്തിക ഉപരോധത്തിന് കീഴിലായതിനാൽ രണ്ടായിരത്തി ഇരുപത്തിരണ്ടിൽ റിസർവ് ബാങ്ക് ഓഫ് ഇന്ത്യ വ്യാപാര പേയ്മെന്റുകൾ രൂപയിൽ തീർപ്പാക്കാൻ അനുവദിക്കുന്ന ഒരു സംവിധാനം സ്ഥാപിച്ചിരുന്നു. എന്നാൽ ഇടപാടുകളുടെയും വിനിമയ നിരക്കിന്റെയും അപകട സാധ്യതകൾ കാരണം ഈ ചട്ടക്കൂടിന്റെ ഉപയോഗം പരിമിതപ്പെടുത്തിയിരുന്നു. പ്രാദേശിക മാധ്യമങ്ങളാണ് റിക്രൂട്ട് ചെയ്തത്. ഇതോടെ റഷ്യയുടെ ക്രൂഡിന് ഇന്ത്യ ഡോളറിന് പുറമെ യു എ ഇ ദിർഹത്തിലും പേയ്മെന്റും നൽകിയിരുന്നു. കറൻസികൾക്ക് പുറമെ മറ്റു വസ്തുക്കളിലെ വ്യാപാരത്തിലുടനീളം ഇന്ത്യ പേയ്മെന്റ് നടത്തിയിട്ടുണ്ട് എന്നാണ് ചില റിപ്പോർട്ടുകൾ പറയുന്നത്. കഴിഞ്ഞ മാസത്തെ പേയ്മെന്റിൽ ഒരു ഭാഗം വാഴപ്പഴത്തിലെ വ്യാപാരത്തിലൂടെയാണ് ഇന്ത്യ നൽകിയത് എന്നാണ് റഷ്യൻ മാധ്യമങ്ങൾ റിപ്പോർട്ട് ചെയ്തത്. ഇന്ത്യയിൽ നിന്നാണ് റഷ്യ ഏറ്റവും കൂടുതൽ വാഴപ്പഴം ഇറക്കുമതി ചെയ്യുന്നത്. ഇന്ത്യയിലേക്ക് ഇറക്കുമതി ചെയ്യുന്ന ക്രൂഡ് ഓയിലിന്റെ വിലയിൽ ഒരു ഭാഗം കയറ്റുമതി ചെയ്യുന്ന വാഴപ്പഴത്തിന്റെ വിലയിൽ നിന്നും ഈടാക്കുകയാണ് ചെയ്യുന്നത്. ഇതിന് കമ്പനികൾ തമ്മിൽ പ്രത്യേക ധാരണയും ഉണ്ടാകും. അതായത് റഷ്യൻ കമ്പനികൾ വാഴപ്പഴ ഇറക്കുമതിക്ക് ഇന്ത്യൻ കമ്പനികൾക്ക് നൽകേണ്ട തുക ഇങ്ങോട്ട് കൈമാറാതെ അവിടുത്തെ ഓയിൽ കമ്പനികൾക്ക് നൽകും. ഇന്ത്യയിലെ ഓയിൽ റിഫൈനറിമാർ ഇതിന് തുല്യമായ തുക ഇവിടെ ഓയിൽ കമ്പനികൾക്കും കൈമാറും. സമാനമായ രീതിയിൽ മറ്റു രീതിയിലുള്ള ഇറക്കുമതികളും ഇടപാട് നടത്താൻ ധാരണയുമുണ്ട്.